നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു ത്രില്ലർ പോരാട്ടമായിരുന്നു Durand Cup ഇൽ നമ്മൾ കണ്ടത്. ഫൈനൽ മത്സരം ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് എം ബി എസ് ജി മുന്നിൽ. Mohun Bagan സൂപ്പർ ജയന്റ്സ് എളുപ്പത്തിൽ കിരീടവും കൊണ്ട് പോകും എന്നാരെങ്കിലും കരുതിയെങ്കിൽ അവർക്ക് തെറ്റുന്നതാണ് രണ്ടാം പകുതിയിൽ കണ്ടത്. പുറകിൽ നിന്ന് തിരിച്ചടിച്ചു, രണ്ട് ഗോളും മടക്കിയടിച്ചു. പെനാൽറ്റി ഷൂട്ടൗട്ടില് ഒടുവില് നാല് മൂന്നിന് വിജയിച്ച് കയറുകയും ചെയ്തു നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. അവർക്കിത് സ്വപ്ന സമാനമായിട്ടുള്ള കിരീട നേട്ടം തന്നെയാണ്. കളിയില് കമിൻസ് പെനാൽറ്റിയിലൂടെ പതിനൊന്നാമത്തെ മിനിറ്റിൽ Mohun Bagan സൂപ്പർ ജയന്റ്സിനെ മുന്നിലെത്തിക്കുകയും ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് സഹലിലൂടെ അവർ ലീഡ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇടവേള സമയത്ത് രണ്ട് പൂജ്യത്തിന് Mohun Bagan സൂപ്പർ ജയന്റ്സ് മുന്നിലാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ ആ രണ്ട് ഗോളുകളും മടക്കി അടിക്കുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നമ്മൾ കണ്ടു. അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ആദ്യ ഗോൾ മടക്കുന്നു. അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ ഗുയർമോയുടെ ഒരു വേൾഡ് ക്ലാസ് ഗോളിയിലൂടെ അവര് കളി ഈക്വലൈസ് ചെയ്യുന്നു. പിന്നെ മത്സരം സമനിലയാകുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് പോകുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നാല് മൂന്നിന്റെ വിജയം. തീർച്ചയായിട്ടും North East goal keeper Gurmeet Singh തന്നെയാണ് അവിടെ ഹീറോയായിട്ട് മാറിയത്. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിച്ചുകൊണ്ട് മോഹൻ ബഗാന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇതാ Durand Cup ഇൽ കിരീടം ചൂടിയിരിക്കുന്നു. ഇനി I S എല്ലിലാണ്. അത് അധികം വൈകാതെ തന്നെ സെപ്റ്റംബർ പതിമൂന്നിന് ആ പൂരം തുടങ്ങുകയാണ്. കാത്തിരിക്കാം. അപ്പം ഈ സീസണിലെ ഇന്ത്യൻ ഫുട്ബോളിലെ ആദ്യ കിരീടം ചൂടിയിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, അതും Mohun Bagan സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിച്ചുകൊണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.